ഹോർമോണുകളുടെ നിയന്ത്രണത്തിനും ദഹനത്തിനും വലിയ പങ്കുവഹിക്കുന്ന അവയവമാണ് പാൻക്രിയാസ്. പാൻക്രിയാസിൻ്റെ പ്രവർത്തനത്തിലെ താളപ്പിഴകൾ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പാൻക്രിയാസിൻ്റെ പ്രവർത്തനം അവതാളത്തിലായാൽ ശരീരം പ്രധാനമായി അഞ്ച് ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് വയറിനു മുകളിലെ വേദനയാണ്. ഇത് പുറകിലേക്കും വ്യാപിക്കും. ഈ ബുദ്ധിമുട്ട് വിശപ്പില്ലായ്മ, ശരീരഭാരം കുറയൽ, തുടർച്ചയായ വയറിളക്കം എന്നിവയോടൊപ്പം വരാം. മറ്റൊന്ന് ദഹന പ്രശ്നങ്ങളാണ്. ഇവ വിട്ടുമാറാതെ നിൽക്കും. വയറുപെരുക്കം, ദഹനം നടക്കാത്ത അവസ്ഥ, തലചുറ്റൽ, ഓക്കാനം, വയറിളക്കം അല്ലെങ്കിൽ മലബന്ധം എന്നിവയൊക്കെ ഉണ്ടാവാം. അതേസമയം ഈ ലക്ഷണങ്ങളെ I B S എന്ന് തെറ്റിദ്ധരിക്കാനും ഇടയുണ്ട്. അതിനാൽ തന്നെ ശരിയായ വൈദ്യപരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തെ ലക്ഷണമാണ് ശരീരഭാരം കുറയുന്നത്. ഇത് പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെയും ലക്ഷണമാണ്. ഇൻസുലിൻ ഉൽപ്പാദനം കുറയുകയും ദഹനരസങ്ങളുടെ ഉൽപ്പാദനം കുറയുകയും ചെയ്യുമ്പോഴാണ് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ആഗിരണം ചെയ്യാൻ കഴിയാതെ വരുന്നത്. മറ്റൊന്ന് മലത്തിൻ്റെ രൂപത്തിലുള്ള വ്യത്യാസമാണ്. മലത്തിന് മണ്ണിൻ്റെ നിറവും ഓയിൽ കലർന്നതുമായി തോന്നിക്കുന്ന രൂപവുമായിരിക്കും. മറ്റൊന്ന് മഞ്ഞപ്പിത്തമാണ്. ഇത് കണ്ണിലും തൊലിപ്പുറത്തും മഞ്ഞ നിറമുണ്ടാക്കും.